പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിവാദം നമ്മൾ ഇന്നേ വരെ കാത്തു സൂക്ഷിച്ച മതേതര സങ്കല്പങ്ങൾക്കും മാനുഷിക മൂല്യങ്ങൾക്കും തീർത്തും എതിരാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇത് ഞാനൊരു മുൻവിധിയോടല്ല പറയുന്നത്. ഈയിടെയായ ചില ക്രിസ്ത്യൻ സംഘടനകളുടെ, അത് പറയുമ്പോൾ ക്രിസ്ത്യൻ സമുദായത്തിലെ ഒരു ചെറിയ ന്യൂനപക്ഷത്തെ മാത്രം പ്രതിനിധാനം ചെയ്യുന്ന സംഘടനകൾ, ഇവരുടെ ജൽപ്പനങ്ങളും മുസ്ലിം വിരുദ്ധ പ്രയോഗങ്ങളും അവരുടെ പ്രവൃത്തിയൊക്കെ കാണുമ്പോൾ അവർ RSSനെ പോലും പിന്നിലാക്കുന്നുണ്ടോ എന്ന് സംശയിച്ചു പോവുകയാണ്. ഇത് പറയാൻ എനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല, എനിക്കൊരു പേടിയില്ല, ഇത് തുറന്ന് പറയാൻ തന്നെ വേണം. കാരണം അത്രത്തോളം വൃത്തികെട്ട രീതിയിലാണ് ചില ക്രിസ്തീയ സഭകളിലൊക്കെ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകളും അവരുടെ പ്രവൃത്തിയൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. മതപരിവർത്തനത്തിന് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ നിന്ന് കോടികൾ ഫണ്ട് കൈവശപ്പെടുത്തിയ കേസുകളും കണക്കുകളൊക്കെ ഒതുക്കി തീർക്കാൻ ചിലപ്പോൾ അവർക്ക് മോദിയുടെ കൃപാകടാക്ഷം വേണ്ടി വന്നേക്കാം. ചില ക്രിസ്ത്യൻ സംഘടനകൾ ലവ് ജിഹാദിനെതിരെയും മതപരിവർത്തനത്തിനെതിരെയൊക്കെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ശരിക്കു പറഞ്ഞാൽ ഇത് ചരിത്രമറിയുന്ന ആളുകൾക്ക് പുച്ഛമാണ് തോന്നുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മതപരിവർത്തനം നടത്തിയതും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും ഈ ക്രിസ്തീയ സഭകളും സംഘടനകളുമാണ്. അതിനുവേണ്ടി കോടികൾ ആണ് അവർ ചെലവഴിക്കുന്നത്. പല ക്രിസ്ത്യൻ സഭകളും മിഷനറികളൊക്കെ അതിന്റെ പ്രത്യേക വിങ് തന്നെ എല്ലാ ഭാഗത്തുണ്ട്, കേരളത്തിലുമുണ്ട്, ഉത്തരേന്ത്യയിലൊക്കെ ഉണ്ട്. ഈ നരേന്ദ്രമോദിയോടും BJPയോടൊക്കെ ഇടഞ്ഞാൽ ഇതിനൊക്കെ കടിഞ്ഞാൺ വീഴുമെന്ന ഭയമാണ് ചിലർ അമിത BJP ഭക്തിക്കും മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾക്കും പ്രേരിപ്പിക്കുന്നത്. മണിപ്പൂരിലും മറ്റും നൂറുകണക്കിന് ക്രിസ്ത്യൻ സമുദായ സഹോദരങ്ങളെ ഹിന്ദു മത തീവ്രവാദികൾ അതിക്രൂരമായി ആക്രമിക്കുകയും പള്ളികളും ചർച്ചുകളൊക്കെ അഗ്നിക്കിരയാക്കുകയും അച്ഛന്മാരെയും സിസ്റ്റർമാരെയും ഒക്കെ മർദ്ദിക്കുകയും അവരുടെ പേരിൽ കള്ളക്കേസുകളുണ്ടാക്കുകയും ജയിലടക്കുകയും ചെയ്യുന്ന നിത്യസംഭവമാണല്ലോ. പക്ഷേ BJPക്കെതിരെ ഇതിനെതിരെ ഇതൊക്കെ ഉണ്ടായിട്ടും BJPക്കെതിരെ ഒരക്ഷരമിണ്ടാതെ BJPക്ക് ഇപ്പോഴും പിന്തുണ പ്രഖ്യാപിക്കുന്ന കാസ എന്ന് പറയുന്ന ക്രിസ്ത്യൻ തീവ്രവാദ സംഘടന ആരെയാണ് പ്രതിനിധീകരിക്കുന്നത്? സ്കൂൾ നിയമങ്ങൾ പാലിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം കുട്ടികൾക്ക് ഇവിടെ പഠിക്കാം എന്ന് school principal sister Selina Alby എന്ത് ധിക്കാരത്തോടെയാണ് പറഞ്ഞത്. ഇത് കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് നമ്മൾ TV-യിലും ചാനലുകളിലും പത്രങ്ങളിലൊക്കെ കണ്ടതാണ്. സർക്കാരിന്റെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും പൊതുസമൂഹത്തിന്റെയുമൊക്കെ വാക്കുകൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെ ഇത്രയും ധിക്കാരത്തോടു കൂടി സംസാരിക്കാൻ ഈ സിസ്റ്റർക്ക് എവിടെ നിന്നാണ് ധൈര്യം കിട്ടിയത്? ആരാണ് സിസ്റ്ററുടെ പിന്നിലുള്ളത്? 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ശിരോവസ്ത്രം കണ്ടിട്ട് സിസ്റ്റർക്കും കൂട്ടർക്കും പേടിയാകുന്നുണ്ടത്രേ.
അങ്ങനെയെങ്കിലും ഒരു ചോദ്യം ചോദിച്ചോട്ടെ, എപ്പോഴും ശിരാവസ്ത്രമായി നടക്കുന്ന ഈ സിസ്റ്ററുടെയും മറ്റ് പിന്നെ ടീച്ചർമാരുടെയൊക്കെ കണ്ടിട്ട് എത്ര കുട്ടികൾക്കാണ് ആ സ്കൂളിൽ പേടി തോന്നിയത് എന്ന് കൂടെ ടീച്ചറൊന്ന് പറയണം കേട്ടോ. ശിരോവസ്ത്രം ധരിച്ച് സ്കൂളുകളിൽ വരുന്ന അധ്യാപനം നടത്തുന്ന സിസ്റ്റർക്ക് മറ്റുള്ളവർ അത് ധരിക്കരുത് എന്ന് പറയാൻ എന്ത് അവകാശമാണുള്ളത്? ചിലപ്പോൾ ഇത്തരം ചെയ്തികൾ തന്നെ ആയിരിക്കാം, ഞാനതിനെ ന്യായീകരിക്കല്ല, ഇത്തരം ചെയ്തികൾ തന്നെ ആയിരിക്കാം മണിപ്പൂരിലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ ഇവർ പീഡിപ്പിക്കപ്പെടാനുള്ള കാരണം. സിസ്റ്ററുടെ ഭീഷണി കേട്ട് പേടിച്ച് പനി പിടിച്ച് കിടക്കുന്ന ഈ 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ പിതാവ് PM അനസിൻ്റെ മഹാമനസ്കതയും മതേതര കാഴ്ചപ്പാടുമൊക്കെ എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല.
TC മേടിച്ച് പോകാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ TC മേടിച്ചു പോണത്. ഒന്ന്, എൻ്റെ മകള് ഹിജാബ് ധരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞത് എൻ്റെ മകൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ വാക്കാണ്. എൻ്റെ കുട്ടിയെ അവിടെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം അവിടെ ഒരു സാമുദായിക സംഘർഷം ഉടലെടുക്കാൻ സാധ്യതയുണ്ടായിരുന്നു.
തൻ്റെ മകളുടെ പേരിൽ കേരളത്തിലൊരു സാമൂഹ്യ സംഘർഷമുണ്ടാകരുത്, അതുകൊണ്ട് ഞാൻ എൻ്റെ മകളെ ഈ സ്കൂളിൽ നിന്നും TC വാങ്ങി മറ്റൊരു സ്കൂളിലേക്ക് ചേർക്കുകയാണ്. ഇതിൻ്റെ പേരിൽ കേരള സമൂഹത്തിൽ ഒരു ചേരിതിരിവുണ്ടാകാൻ ഞാനൊരിക്കലും കാരണമാകരുത് എന്ന് പ്രഖ്യാപിച്ച അനസിന് മതേതര കേരളത്തിൻ്റെ 1000 അഭിനന്ദനങ്ങൾ. ഒരു പൗരൻ്റെ മൗലിക അവകാശം ചോദ്യം ചെയ്യുന്ന, സർക്കാരിനെ പോലും വെല്ലുവിളിക്കാൻ ധൈര്യം കാണിക്കുന്ന ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അത് ഏത് മതസംഘടനയായാലും മുസ്ലിമായാലും ക്രിസ്ത്യാനിയായാലും ഹിന്ദു ആയാലും അതിനെ അംഗീകാരം പിൻവലിക്കാനുള്ള തൻ്റെ ഇടം നമ്മുടെ ഗവൺമെൻറ് കാണിക്കണം. നാളെ യൂണിഫോമിൻ്റെ ഭാഗമല്ല എന്ന് പറഞ്ഞ് കയ്യിൽ രാഖി കെട്ടുന്നതും നെറ്റിയിൽ പൊട്ടു തൊടുന്നതൊക്കെ ഏതെങ്കിലും ഒരു സ്കൂൾ അധികൃതർ വിലക്കിയാൽ ഇപ്പോൾ മാളത്തിലൊടിഞ്ഞിരിക്കുന്ന എല്ലാ ഇഴജന്തുക്കളും കേരളത്തിൻ്റെ മതേതര പാരമ്പര്യം പൊക്കിപ്പിടിച്ച് രംഗത്ത് വരില്ലേ? കർണാടകയിൽ ഹിജാബ് വിവാദം ആഘോഷമായിരുന്ന കാലത്ത് അതിനൊക്കെതിരെ പ്രതികരിച്ച ബുദ്ധിജീവികൾ ആരെയും കേരളത്തിലെ ഈ പുതിയ ഹിജാബ് നിരോധനത്തിനെതിരെ പ്രതികരിക്കാത്തത് എന്താണ് എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്. ഇത് മലപ്പുറത്ത് ഒരു പൊട്ടി വിവാദമോ രാഖി വിവാദമോ ഒക്കെ ഉണ്ടായാൽ ഇടത് വലതുപക്ഷ ഭേദമന്യേ എല്ലാ ബുദ്ധിജീവികളും ബുദ്ധിയില്ലാത്ത ജീവികളും അതിനെതിരെ ഒറ്റക്കെട്ടായി രംഗത്ത് വരും. എന്തിനധികം കേരളത്തിൽ കൊടും വർഗീയ വിഷം തുപ്പുന്ന, വാ തുറന്നാൽ മുസ്ലിം വിരോധം മാത്രം പറയുന്ന കൊടും വർഗീയവാദി വെള്ളാപ്പള്ളി നടേശനെ വെള്ളപൂശി മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിൽ പിണറായിക്കൊപ്പം തൊട്ടുരുമി യാത്ര ചെയ്തപ്പോൾ അതൊരു മുസ്ലിം സംഘടന പ്രതിനിധിയോ മതപുരോഹിതനാണെങ്കിൽ ഇവിടെ എന്തൊക്കെ കോലാഹലം നടക്കുക എന്ന് നമ്മളൊന്ന് ചിന്തിക്കുന്നത് കൂടെ നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.